പ്രിയരെ നമസ്കാരം. കേശിനി, സുമതി എന്നീ രണ്ട് പത്നിമാരുണ്ടായിരുന്നു സാഗരന്. അവർക്ക് പുത്രന്മാരുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പത്നിമാരുടെ പരിചരണത്താൽ ഔർവമുനിയെ തൃപ്തനാക്കിയതിൻ പ്രകാരം അവർക്ക് പുത്രന്മാരുണ്ടാകുവാനുള്ള വരം നൽകി. ഒരു പത്നി ഒരൊറ്റ പുത്രനെ പ്രസവിക്കുമെന്ന ഒരു വ്യവസ്ഥയുണ്ടായിരുന്ന വരത്തിന്. എന്നാൽ അടുത്ത പത്നിക്ക് 60,000 പുത്രന്മാർ ഉണ്ടായിരിക്കും. അവർ അവർക്ക് സ്വന്തമായി മക്കളെ സൃഷ്ടിക്കുന്നതിന് മുൻപ് മരിച്ചുപോകും. കേശിനി ഏകപുത്രനെ ആഗ്രഹിക്കുകയും അതനുസരിച്ച് അസമഞ്ജനെ പ്രസവിക്കുകയും ചെയ്തു. സുമതി ഒരു ഫലത്തിന് ജന്മം നൽകി. ശുദ്ധീകരിച്ച വെണ്ണയുടെ പാത്രത്തിൽ ഫലം സൂക്ഷിച്ചു വെച്ചു. 9 മാസം കഴിഞ്ഞപ്പോൾ 60,000 പുത്രന്മാർ ആ ഫലത്തിൽ നിന്നും പുറത്തു വന്നു. മഹാഭാരതത്തിൽ ഇക്കഥ പ്രതിപാദിക്കുമ്പോൾ പത്നിമാരുടെ പേരുകൾ നേരെ വിപരീതമാണ്. അതായത് അസമഞ്ജന് ജന്മം നൽകിയത് സുമതിയാണ്. കേശിനിക്ക് 60,000 പുത്രന്മാരുണ്ടായിരുന്നു. സാഗരന്റെ പുത്രന്മാർ അഭിവൃദ്ധി പ്രാപിച്ചു. ഒരു കുതിരയാഗം, അതായത് അശ്വമേധയാഗം നടത്തുമ്പോൾ ഒരു കുതിരയെ ഇഷ്ടമുള്ളിടത്ത് സ്വതന്ത്രമായി അലഞ്ഞു തിരിയുവാൻ വിടുന്നു. സാഗരൻ അശ്വമേധയാഗം സംഘടിപ്പിച്ചപ്പോൾ കുതിരയെ പരിപാലിക്കാൻ തന്റെ മക്കളെ നിയോഗിച്ചു. ഈ പുത്രന്മാർ കപില മഹർഷിയെ അവഹേളിച്ചതിൻ പ്രകാരം അവർ ചാരമായി തീർന്നു. ഇക്കഥ വളരെ പ്രസിദ്ധമാണെങ്കിൽ പോലും വായുപുരാണം അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ കഥ Ramayanam ത്തിലും Mahabharatham ത്തിലും മത്സ്യപുരാണം പോലുള്ള മറ്റ് നിരവധി പുരാണങ്ങളിലും വിശദമായി നൽകിയിട്ടുണ്ട്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.